ഇന്നിപ്പോൾ വൈകുന്നേരം കുളിച്ച് റെഡിയായിട്ട് ഞങ്ങൾ വീട്ടിലേക്കൊന്ന് പോവുകയാണ്. ശ്രീനു മാത്രമേ വരുന്നുള്ളൂ. ശ്രീക്കുട്ടി അച്ഛമ്മയോടെ നിൽക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ശരി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. വീരമംഗലം വഴി മൂന്നുമൂർത്തി ക്ഷേത്രത്തിൻ്റെ മുന്നിൽ കൂടെ നമ്മൾ നായരുപടി ടച്ച് ചെയ്തിട്ടാണ് കേട്ടോ പോണത്. നേരെ മെയിൻ റോട്ടിൽ കൂടെ പോയാൽ മതിയായിരുന്നു, എന്നാലും ഇത് കൂടെ വന്നു. പക്ഷേ റോഡ് കുറച്ച് മോശമായിരുന്നു. നല്ല ഒരു നാച്ചുറൽ വ്യൂ ഉള്ള സ്ഥലമാണ് നമ്മുടെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ മുൻവശം. പിന്നെ അതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു വീടൊക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു വീടാണ്. അപ്പോൾ അതിന് മുന്നിൽ കൂടെയാണ് ഇപ്പോൾ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ വിശേഷം ഉണ്ടെങ്കിലാണ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകാറുള്ളൂ കേട്ടോ. അവിടെ നിൽക്കാറൊന്നുമില്ല. വർഷങ്ങളായിട്ട് ഇപ്പോൾ അവിടെ പോയിട്ട് നിൽക്കാറൊന്നുമില്ല. അതിന് പറ്റിയ സാഹചര്യമൊന്നുമല്ല, അതുകൊണ്ടാണ് നിൽക്കാത്തത് കേട്ടോ. അല്ലാതെ വീട്ടുകാരോടുള്ള ദേഷ്യമോ പരിഭവമോ അതൊന്നുമല്ല. ഇപ്പം നമ്മൾ എന്താ പറയുക, നായരുപടി സെൻറ്ററിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നായരുപടി സെൻറ്ററിൽ ഈ മൂന്നും കൂടിയ റോട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നൊരു വളവ് തിരിഞ്ഞാൽ തൃക്കടീരി സെൻറ്ററിലേക്ക് എത്തും. അത്രയും ഡിസ്റ്റൻസേ ഉള്ളൂ നമ്മുടെ തൃക്കടീരി സെൻറ്ററിലേക്ക്. അത് എത്തിപ്പോയി തൃക്കടീരി സെൻറ്ററിൽ. എനിക്കിവിടെ എത്തുമ്പോൾ ഒരുപാട് പഴയകാല ഓർമ്മകളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. ഏകദേശം ഒരു 5-ാം ക്ലാസ് തൊട്ടിട്ട് തന്നെ ഞാൻ തനിയെ തന്നെ ഈ ഒരു തൃക്കടീരിക്കാണെങ്കിലും അല്ലെങ്കിൽ കടമ്പൂർ, പൂക്കോട്ടാവ് ആ ഒരു ഭാഗത്തേക്കാണെങ്കിലും ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് വരുമായിരുന്നു. അന്നത്തെ ഞാൻ മാത്രമല്ല, ഒരുപാട് പിള്ളേർ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. കാരണം അങ്ങനെയൊന്നും വീട്ടുകാരെപ്പോഴും നമ്മുടെ കൂടെ വരാനും ഒന്നിനും നമ്മുടെ ഒപ്പം പണ്ടത്തെ മക്കളുടെ ഒപ്പം എല്ലാ കാര്യത്തിനൊന്നും രക്ഷിതാക്കളെ എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷെ കുറച്ച് പേർക്കൊക്കെ അന്നൊക്കെ ആൾക്കാരൊപ്പം നടന്ന് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുമായിരുന്നു. പഞ്ചായത്തിൽ നിന്നോ വില്ലേജിൽ നിന്നോ എന്തെങ്കിലും ഫോമോ കാര്യങ്ങളോ വാങ്ങിയിട്ട് പൂരിപ്പിച്ചിട്ട് നമുക്ക് സ്കൂളിലേക്ക് കൊണ്ടു കൊടുക്കേണ്ട ആവശ്യം വന്നാൽ മിക്കവാറും ഞാൻ തന്നെ ആയിരിക്കും കേട്ടോ അതിനൊക്കെ നടക്കുന്നുണ്ടാവുക. കാരണം അച്ഛനമ്മമാർക്ക് കൂടെ വരാനൊന്നും പറ്റിയ സാഹചര്യം ആയിരിക്കത്തില്ല. അപ്പം ഞാൻ തന്നെ ആയിരിക്കും. പക്ഷെ കൂടെ ചിലപ്പോൾ വേറെ ആരെങ്കിലും ഉണ്ടാവും കേട്ടോ. കൂടെ പഠിക്കുന്ന പിള്ളേരുടെ അച്ഛനമ്മമാർ ഒന്നോ രണ്ടോ പേരുണ്ടാവും, ബാക്കി ഞങ്ങൾ പിള്ളേരുണ്ടാവും. അപ്പം ഞങ്ങൾ തന്നെയാണ് അധികം അതിനൊക്കെ നടക്കുക. പിന്നെ നമ്മുടേതായ കാര്യങ്ങളൊക്കെ ചെറുപ്പം തൊട്ട് നമ്മൾ ഒന്നിച്ച് ചെയ്ത് പഠിച്ചുകൊണ്ട് ഇപ്പോൾ ജീവിതത്തിൽ എവിടെ പോകേണ്ടി വന്നാലും ഒരു കൂട്ടില്ലെങ്കിലും നമ്മൾ പോയിട്ട് വരും. ആ ഒരു കരുത്ത് അന്ന് കിട്ടിയത് ഇപ്പോഴും ഒരു കൈ മുതലായിട്ട് കൂടെ ഉണ്ട്. ഇന്നിപ്പോൾ വൈകുന്നേരം ധൃതി പിടിച്ചിട്ട് വീട്ടിലേക്ക് വരണതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നാളെ എൻ്റെ അമ്മ ശബരിമലയ്ക്ക് പോവുകയാണേ. അപ്പോൾ മാല ഇട്ടിട്ടുണ്ട്, ആദ്യമായിട്ട് മാല ഇടുകയാണ്. അപ്പോഴേക്ക് അമ്മേനെ കാണണമെന്ന് വല്ലാത്തൊരു ആഗ്രഹം. അതുകൊണ്ടാണ് പിന്നെ ഞാൻ വേഗം വന്നത്. അപ്പോൾ കുട്ടികളെ സ്കൂളിൽ വിട്ടിട്ട് ഞാൻ വരാമെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ ശ്രീനുവിനാണെങ്കിൽ സ്കൂളിലേക്ക് വിടാനും പറ്റില്ല. അവളുടെ കാലിൽ ചെറിയൊരു ഇൻഫെക്ഷൻ പോലെയുണ്ട്. അത് മറ്റുള്ള കുട്ടികൾക്ക് പകർന്നാലോ എന്ന് വിചാരിച്ചിട്ടേ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പിന്നെ പൊടിയും മണ്ണൊന്നും കയറാതെ സൂക്ഷിക്കണം എന്നൊക്കെ. അപ്പോൾ പിന്നെ അവളെ ഒരാഴ്ചയായിട്ട് സ്കൂളിലേക്ക് വിടാറുമില്ല.
പിന്നെ രണ്ടുപേരെയും വിട്ടിട്ട് വരുന്നത് അപ്പം നടക്കണ ഒരു കാര്യമല്ല. പിന്നെ അതുകൊണ്ട് വൈകുന്നേരം ശ്രീക്കുട്ടി സ്കൂളിട്ട് വന്ന ഉടനെ പിന്നെ അവൾ അങ്ങോട്ട് പോവാമെന്ന് സമ്മതിച്ചപ്പോൾ ഓക്കെ എന്ന് വിചാരിച്ചു. ഈ കാണുന്നത് മുന്നൂർക്കോട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. ഞാൻ അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് 2 വരെയാണ് ഇവിടെയാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ LP സ്കൂളുണ്ട്. അവിടെയാണ് ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത്. അന്ന് പിന്നെ പണ്ട് പറയുന്നത് പോലെ നമുക്ക് LKG UKG ഒന്നും ഇല്ലല്ലോ. അഞ്ചാം ക്ലാസ് 5 വയസ്സായി കഴിഞ്ഞാൽ നമ്മൾ നേരെ LP സ്കൂളിലേക്ക് ചേർക്കും. അതുവരേക്ക് അംഗനവാടിയിലേക്ക് പോയവർ പോവും, അല്ലാത്തവർ പോവില്ല. ഇതാ ഈ വഴിയിലൂടെയാണ് കേട്ടോ ഞങ്ങൾ അധികം നടന്ന് പോവുക. അതിന്റെ അപ്പുറത്തെ സൈഡ് കനാലിന്റെ വരമ്പുണ്ട്, അത് കൂടെ നടക്കുക. ഇത് കൂടെ അധികം നടക്കില്ല. കനാൽ വരമ്പിന് നേരെ പോരും. എപ്പോഴെങ്കിലുമൊക്കെ ഇത് കൂടെ വരും കേട്ടോ. ഇതിന്റെ ഈ തൊട്ടിപ്പുറത്തായിട്ടൊരു 2-3 പുളിമരമുണ്ട്. ഇനി പോകുന്ന റോഡിന്റെ ഇപ്പുറത്തെ സൈഡിൽ 2-3 പുളിമരമുണ്ട് കേട്ടോ. ആ പുളിമരത്തിൽ പുളി ഉണ്ടാവുന്ന സമയമാണെങ്കിൽ ഈ റോട്ടിൽ കൂടെ വരിക. അല്ലാത്ത സമയത്ത് ഇതാണ്ടോ ഞങ്ങളുടെ തിരിയുന്ന ആ ഒരു തിരിവുണ്ടോ, കനാലിന്റെ പാലാണ്. ഈ പാലം കടന്നിട്ട് അപ്പുറത്തുള്ള ഈ വരമ്പിലൂടെ നേരെ സ്കൂളിന്റെ അടുത്തേക്കാട്ടോ പോവുക. അപ്പോൾ ഇതിപ്പോൾ ടാർ ചെയ്തിട്ടുണ്ട്. അന്നിങ്ങനെ ടാറൊന്നും ചെയ്തിട്ടില്ല, ഫുള്ള് ചരൽ മണ്ണായിരുന്നു. അത് കൂടെ നടന്നിട്ടാണ് സ്കൂളിലേക്ക് പോവുക. കനാലിൽ കണ്ടോ മൊത്തം കാട് പിടിച്ചിട്ടുണ്ട്. ഇത്ര കാടും കാര്യങ്ങളൊന്നും അന്നുണ്ടായിരുന്നില്ല കേട്ടോ. ആനത്തൊട്ടാവാടിയൊക്കെ നിറയെയാണ് ഇപ്പോൾ. അപ്പോൾ എരിക്കിന്റെ പൂവൊക്കെ ഉണ്ടാവും, അതൊക്കെ പൊട്ടിച്ചിട്ട് കളിച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ പോവുക. ഏകദേശം ഒരു 10 മിനിറ്റ് നടന്നാൽ ഞങ്ങൾ സ്കൂളിൽ നിന്ന് വീട്ടിലെത്തും കേട്ടോ. പക്ഷേ 4 മണിക്ക് സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ വീട്ടിലെത്തുന്നത് 5 മണിയാണ് കേട്ടോ. അത്രയും നേരം കളിച്ചും ചിരിച്ചും മാങ്ങ എറിഞ്ഞും പുളി എറിഞ്ഞും നെല്ലിക്ക എറിഞ്ഞും, നെല്ലിക്കല്ല കേട്ടോ സോറി, വായിലിങ്ങനെ വന്നതാ, അതങ്ങനെ എന്താ എറിഞ്ഞും ഒക്കെയാണ് ഞങ്ങൾ വീട്ടിലെത്തുന്നത്. ഇതാണ്ടോ ഈ കാണുന്ന റോഡൊന്നും അന്നില്ല, ഇവിടെ ഒരു വരമ്പായിരുന്നു കേട്ടോ. ആ വരമ്പിലൂടെ നടന്നിട്ടാണ് വീട്ടിലേക്ക് പോയിരുന്നത്. ഇപ്പോൾ ഇവിടെ റോഡൊക്കെ വന്നിട്ടുണ്ട്, കുറച്ചധികം പുരോഗമനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ സൈഡിൽ കൂടെ കാണുന്ന ഒരു മല ഉണ്ടായിരുന്നല്ലോ, ആ മലയുടെ പേരാണ് കൂനൻ മല. എനിക്ക് ഈ ഒരു ഭാഗം വല്ലാതെ അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ. എനിക്ക് എന്റെ നാട് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഈ ഒരു സൈഡ് ഭാഗം, എന്റെ വീട് നിൽക്കുന്ന ഈ ഒരു ഭാഗം എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ വണ്ടി അവിടെ വെച്ചു. എന്നിട്ടിതാ ഇവിടെയൊക്കെ തൊട്ട് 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 വീടുകളാണ്. അപ്പോൾ എന്താ ശ്രീനു കണ്ടോ ഇറങ്ങിയിട്ട് അവൾക്ക് ഭയങ്കര സന്തോഷമായി. ഈ വീട്ടിൽ ആൾതാമസമില്ല കേട്ടോ. ആകെ കാടും പൊന്തൊക്കെ പിടിച്ചിട്ട് കിടക്കണ കാണാല്ലേ. ഇതിൽ ആൾതാമസമില്ല. ഇതിന്റെ സൈഡിൽ കൂടെയുള്ള വഴി കൂടെയാണ് നമ്മുടെ വീട്ടിലേക്ക് പോവുക. മേമ വന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ മാത്രമല്ല മേമയും വന്നിട്ടുണ്ട് അമ്മേനെ കാണാൻ വേണ്ടിയിട്ട്. ആദ്യമായിട്ട് വരികയല്ലേ. വീടൊക്കെ കുറച്ച് പഴകിയ വീടാണ്, ചെറിയൊരു വീടാണ്. അപ്പോൾ 2 റൂമും ഒരു അടുക്കളയും ഹാളും ഒരു കൊലായ എന്നൊക്കെ പറയില്ലേ, അതൊക്കെ തന്നെയുള്ളൂ. അനിയനാണ് കേട്ടോ ആ ഇരിക്കണത്. അവന് കുറച്ച് സുഖമില്ലായ്മയുണ്ട്.
നേരം നല്ലോണം ഒന്ന് ഇരുട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആറേകാലൊക്കെ ആയിട്ടുണ്ട്. അതാണ് വീഡിയോയ്ക്ക് ഒരു കളറില്ലാത്തത്. ഇതിവിടെ ഒരു വേപ്പില മരം ഉണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ നിറച്ച് വെറ്റിലയാണ്. വെറ്റില നിറയെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വെറ്റിലയൊക്കെ പറിച്ച് ഏട്ടൻ അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു നാളത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. ഇതപ്പോൾ ടോർച്ച് അടിച്ചിട്ടുണ്ടല്ലോ, കോഴികളെ മുളയ്ക്കാണ് അമ്മേ. അപ്പോൾ ഏട്ടനും രാധമേമയും പിന്നെ ശ്രീനുമൊക്കെ സഹായിക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ എൻ്റെ അമ്മ. എൻ്റെ അമ്മ ഞാൻ കറുത്ത വേഷത്തിലാണ്, കറുപ്പ് ഡ്രസ്സ് അണിഞ്ഞിട്ടാണ് കാണാൻ പ്രതീക്ഷിച്ചത്. അപ്പോൾ അമ്മ പറഞ്ഞു ഇപ്പോൾ നാളേക്ക് എല്ലാ ഡ്രസ്സുകളും മുക്കിയിട്ടിരിക്കുകയാണ് നാളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അത് കാരണം എന്താ പറയുക, ഞാനിപ്പോൾ മാക്സി എടുത്തിട്ടതാണ് എന്ന് പറയുകയാണ്. എൻ്റെ അമ്മ ഈ കാണുന്ന പോലെയൊന്നുമല്ല കേട്ടോ, നല്ല സുന്ദരിയായിരുന്നേ നല്ല പ്രായത്തിൽ. ഇപ്പോൾ പ്രായത്തിൻ്റെയാണ്. എന്തൊരു ഭംഗിയായിരുന്നു എന്നറിയോ, നിറയെ ചുരുണ്ട് ചുരുണ്ട് ചുരുണ്ടായിട്ടുള്ള മുടിയും അതുപോലെ തന്നെ നല്ല രീതിക്ക് വെളുത്ത കളറും ചുമന്ന കവിളൊക്കെ ആയിട്ട് സ്കൂളിലേക്ക് പ്രോഗ്രസ് കാർഡിന് ഒപ്പിടാൻ വന്നു കഴിഞ്ഞാൽ എൻ്റെ അമ്മയല്ല അത്, നീ അടുത്ത വീട്ടിലെ ചേച്ചീനെ ആരേനെ വിളിച്ച് വന്നിരിക്കുകയാണെന്നൊക്കെ കുട്ടികൾ പറഞ്ഞ് കളിയാക്കിയിരുന്നു കേട്ടോ. വീട്ടിലെത്തിയതിന് ശേഷം പിന്നെ അധികം വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. അവരോട് വർത്തമാനം പറഞ്ഞ് കുറച്ച് നേരം ഒരു അരമുക്കാൽ മണിക്കൂറോളം അവിടെ ഇരുന്നു. പിന്നെ മേമയും പോവാറായിട്ടുണ്ടായിരുന്നു. മേമേനെ പിന്നെ പൂക്കോട്ടൂർ സെൻറ്ററിലേക്ക് ഏട്ടനാണ് കൊണ്ടുവിട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് പോന്നു കേട്ടോ. തിരിച്ച് പോരുന്ന വഴിക്ക് ഞങ്ങളിവിടെ ഒരു തട്ടുകടയുണ്ട്, അവിടെ കയറിയിട്ട് കുറച്ച് എണ്ണക്കടികൾ പേഴ്സിൽ വാങ്ങിച്ചു കേട്ടോ. എനിക്കൊരു ചായയൊക്കെ കുടിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വീട്ടിൽ വന്നിട്ടാവാമെന്ന് വിചാരിച്ചു. പിന്നെ അതൊക്കെ വാങ്ങി എല്ലാത്തിൽ നിന്നും ഈ രണ്ടെണ്ണം വെച്ചിട്ട് വാങ്ങിച്ചു കേട്ടോ. എന്താണ് സമൂസയും കായ ബജ്ജിയും പിന്നെന്താ ഉരുളക്കിഴങ്ങ് ബോണ്ട പിന്നെ ഒരു പൂവട, അതൊക്കെ രണ്ടെണ്ണം വെച്ച് വാങ്ങിച്ചു. ഏട്ടൻ എങ്ങനെയാണെന്നറിയോ, എല്ലാം രണ്ടെണ്ണം മൂന്നെണ്ണം വാങ്ങിക്കും. എന്നിട്ട് എല്ലാം പീസ് പീസാക്കിയിട്ട് ഒരു തട്ടിലങ്ങോട്ട് ഇടും. എന്നിട്ട് എല്ലാവരും കൂടി ഒരുമിച്ച് ഇരുന്നിട്ടാണ് ഞങ്ങൾ ചായ കുടിക്കുക.
അങ്ങനെ വൈകുന്നേരത്തെ ഓടിപ്പാഞ്ഞിട്ടുള്ള വീട്ടിൽ പോക്കെല്ലാം കഴിഞ്ഞ് നേരെ തിരിച്ച് നമ്മുടെ സ്വന്തം നെരപ്പറമ്പിലെത്തി. എന്നെ അവിടെ ഗേറ്റിൻ്റെ അവിടെ ഇറക്കി വിട്ടിട്ട് ശ്രീനു ഏട്ടനും കൂടി ശ്രീക്കുട്ടീനെ വിളിക്കാൻ വേണ്ടി പോയിട്ടോ. ഞാൻ പിന്നെ തപ്പി പിടിച്ച് വാതിലൊക്കെ തുറന്ന് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മടിക്കരുത്. വീണ്ടും നല്ല നല്ല വിശേഷങ്ങളുമായിട്ട് കാണുവരേക്കും. Tata, bye bye.